ഇത്ര സ്ഥാനാർത്ഥികളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ആരെന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് ജനാബ് PV Anwar.
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
അൻവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും ഇതേ നിലമ്പൂർ മത്സരത്തിൽ അംഗം വെട്ടി ജയിച്ച് MLA ആയ ആളാണ്. അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടായത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
അദ്ദേഹം ചോദിച്ച ചിഹ്നം ഓട്ടോറിക്ഷ ആയിരുന്നു, അത് കിട്ടിയില്ല. വേണമെങ്കിൽ കപ്പും സോസറും എടുത്തോളാൻ പറഞ്ഞു. പുള്ളിക്ക് അതിൽ താല്പര്യമില്ലാത്തതുകൊണ്ട്, പുള്ളിക്ക് വെട്ട് ഗ്ലാസ്സിലാണ് താല്പര്യം എന്നുള്ളതുകൊണ്ട് കപ്പും സോസറും വേണ്ട, കത്രിക മതി എന്ന് പറഞ്ഞു. കത്രിക മനോഹരമായ ചിഹ്നമാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവമായിട്ട് യോജിച്ചു പോകും. ഒരു സമയത്ത് ഇടതുപക്ഷത്തെയും അപ്പം തന്നെ വലതുപക്ഷത്തെയും വെട്ടാനായിട്ട് ഈ കത്രിക കൊണ്ട് സാധിക്കും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
LDFലേക്ക് ഇനി തിരിച്ചു പോകുന്ന പ്രശ്നമില്ല. ഇനി ചെന്നാലും അവിടെ സ്വീകരിക്കുകയില്ല. കാരണഭൂതനും മരുമോനുള്ളിടത്തോളം കാലം ഇടതു മുന്നണിയിൽ അദ്ദേഹത്തിന് പ്രവേശനമില്ല. മറ്റ് ആളുകൾക്കൊക്കെ ഇദ്ദേഹത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ കാരണഭൂതനും മരുമോനും വിചാരിക്കുന്നത് അവിടെ നടക്കുള്ളൂ.
കേട്ടിട്ടില്ലേ, ഈ ഭാഗത്ത് വലിയ പുളിയാ.
അൻവറിന് രണ്ട് വകുപ്പ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഒന്ന് ആഭ്യന്തര വകുപ്പാണ്, മറ്റേത് വനം വകുപ്പാണ്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
നമ്മൾ സ്വപ്നം കാണുമ്പോൾ അർദ്ധരാജ്യമല്ല, മുഴുവൻ രാജ്യവും വലിയ സാമ്രാജ്യം തന്നെ സ്വപ്നം കാണാം. എൻ്റെ അഭിപ്രായത്തിൽ അൻവർ ഇവിടെ ഒന്നും ഒതുങ്ങിക്കേണ്ട ആളല്ല. ഇന്ത്യ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട വലിയ പദവികളിലേക്ക് ഇരിക്കേണ്ടതാണ്. ആഗ്രഹങ്ങൾക്ക് യാതൊരു ടാക്സും നമ്മുടെ രാജ്യത്ത് ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം, ഏത് സ്വപ്നം വേണമെങ്കിലും കാണാം. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന മത്സരം അൻവറും നോട്ടയും തമ്മിലാണ്. നിങ്ങൾ
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.